ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ കുറേ ദിവസം മുമ്പ്, അതായത് ഏകദേശം രണ്ടാഴ്ച മുമ്പ് എടുത്തു വെച്ച വീഡിയോ കേട്ടോ. ഇപ്പോഴാണ് അതിന് വോയിസൊക്കെ കൊടുക്കാൻ എനിക്ക് സമയം കിട്ടിയത്. അപ്പോൾ പിന്നെ എന്തായാലും ഇത് വോയിസൊക്കെ കൊടുത്ത് സെറ്റാക്കി പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതൊരു പ്ലാനിങ്ങും ഇല്ലാണ്ട് ഞങ്ങൾ മലയാറ്റൂർ പാർക്കിൽ പോണ ഒരു വീഡിയോ കേട്ടോ. ഞാൻ എപ്പോഴും മലയാറ്റൂർ മലയാറ്റൂർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും, മലയാറ്റൂർ പാർക്കിലേക്കാണ് ഈ പ്രാവശ്യം പോണത്. ഞാനും മോച്ചും വീട്ടിലുണ്ടായിരുന്നില്ല, ഞങ്ങൾ രണ്ടുപേരും അമ്മ വീട്ടിൽ പോയേക്കായിരുന്നു. അപ്പോൾ തന്നെ ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ മലയാറ്റൂർ പോവാണ്, നീ വരുന്നില്ലേന്ന് ചോദിച്ചു. പിന്നെ ഒന്നും നോക്കിയില്ല, തിരിച്ച് വേഗം മോച്ചുനെയും കൂട്ടി ഓടി വന്നു കേട്ടോ. പിന്നെ പപ്പ ഉണ്ടായിരുന്നില്ല, പപ്പ മലയാറ്റൂർ പോകാൻ വരുന്നില്ലെന്ന് പറഞ്ഞു. എന്നാലും ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു, കാരണം 3 പിള്ളേരുണ്ട്, പിന്നെ ഞങ്ങൾ 3 പേരേ ഉള്ളൂ. പപ്പയും കൂടി ഉണ്ടെങ്കിലെല്ലാം നടക്കുള്ളൂ. എന്നാലും എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വണ്ടിയിലങ്ങോട്ട് ഇറങ്ങി. പിന്നെ നല്ല മഴയായിരുന്നു കേട്ടോ, പോകാൻ പറ്റില്ല എന്നുള്ളൊരു ധാരണയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ മഴ മാറാൻ വേണ്ടി കുറച്ച് നേരം വെയിറ്റൊക്കെ ചെയ്ത് നിന്നു. അപ്പോഴേക്കും മഴയൊക്കെ മാറി. പിന്നെ ഞങ്ങളെന്തായാലും പോവാം എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി കേട്ടോ. നല്ല രസമാണ്. ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ജസ്റ്റ് അവിടം വരെ ചെന്ന് അവിടെ ഒന്നും കയറാൻ പറ്റിയില്ല. ഈ പാർക്കിൽ ചിലപ്പോൾ ഇവരിരുന്നൊന്നും വരില്ല, ഓരോ ദിവസവും ഓരോ മൂഡായിരിക്കുമല്ലോ കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ അവിടെ ഒന്ന് ജസ്റ്റ് നമുക്ക് കാറിക്കൂടെ ഇവരെ ഒന്ന് ജസ്റ്റ് പോയിട്ട് വരാം എന്ന് മാത്രമേ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇവരുടെ ക്യാരക്ടറൊന്നും പറയാൻ പറ്റില്ല, അവിടെ ചെല്ലുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് മാറും, ഇവർ ചിലപ്പോൾ അതിലൊന്നും കയറില്ല, ഇവർ വാശി പിടിച്ച് കരഞ്ഞെന്നൊക്കെ വരും. അപ്പോൾ വിചാരിച്ചു ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ പോവാം, പിന്നെ ഇന്നിപ്പോൾ ഓക്കെ ആണെങ്കിൽ പിന്നെ വേറെ ദിവസം ഇതേപോലെ പോവാമല്ലോ. അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോൾ ഏകദേശം ഞങ്ങളിതേ മലയാറ്റൂർ എത്തിയിട്ടുണ്ട്. ഇതാണ് മലയാറ്റൂർ മറ്റേ നക്ഷത്ര തടാകം, അത് കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിവിടെയാട്ടോ നടക്കുന്നത്. അപ്പോൾ അതാണ് ഈ കാണുന്നത്. 2 മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഇങ്ങനെ ആയിരിക്കില്ല കേട്ടോ, വേറെ ലെവലായിരിക്കും, നല്ല ഭംഗിയായിരിക്കും. ഇവിടെ മൊത്തം കടകളായിരിക്കും, പിന്നെ ഇവിടെ മൊത്തം നക്ഷത്രമൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്, എല്ലാവരും വന്ന് കാണണം, അത്രയ്ക്കും ഭംഗിയായിരിക്കും. ഞങ്ങൾ പോകുന്നുണ്ടെങ്കിൽ എന്തായാലും അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നതായിരിക്കും കേട്ടോ.
അങ്ങനെ ഞങ്ങളിതേ ഇവിടെ എത്തിയിട്ടോ. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഞങ്ങൾ ചില ദിവസങ്ങളിലൊക്കെ വരുമ്പോൾ ഒട്ടും തിരക്കുണ്ടാവാറില്ല കേട്ടോ. പിന്നെ ചില ചില ടൈമിലൊക്കെ വരുമ്പോൾ നല്ല തിരക്കായിരിക്കും. ആ ടൈമിൽ നമുക്ക് അവിടെ അത്തരം വൃത്തിയൊക്കെ ഉള്ളതായിട്ട് ഫീൽ ചെയ്യാറില്ല. അവിടെ ആകെ വൃത്തികേടൊക്കെ ആയിട്ടായിരിക്കും കിടക്കുന്നത്. അപ്പോൾ പിന്നെ കൊച്ചുങ്ങൾ തന്നെ പറയും നമുക്ക് പോവാം, ഇവിടെ നിൽക്കണ്ടെന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. പിന്നെ കൂടുതലും ആൾക്കാർ അവിടെ ജസ്റ്റ് വന്നിരിക്കുക എന്നുള്ള രീതിയിലായിരിക്കും വരണത്. കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇങ്ങനെ കളിപ്പിക്കാം എന്നുള്ള ഉദ്ദേശത്തെക്കാളും കൂടുതൽ അവിടെയൊക്കെ വന്നൊന്നും മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആക്കിയിട്ട് പോവാം എന്നൊക്കെയുള്ള രീതിയിലായിരിക്കും കേട്ടോ വരണത്. അങ്ങനെ അന്നമോളെ ദേ ഈ സാധനത്തിൽ പിടിച്ചിരുത്തിയിട്ടുണ്ട് കേട്ടോ. 2-3 ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. അന്നമോൾ ഇതിൽ മാത്രമേ ഇരിക്കാൻ കൂട്ടാക്കുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവൾ കുഞ്ഞാണല്ലോ, അവളെ പറഞ്ഞിട്ടും കാര്യമില്ല. അങ്ങനെ കുറച്ച് നേരം അതിലൊക്കെ കയറ്റി ഇരുത്തിയതിന് ശേഷം ഞങ്ങൾ ദേ ഇങ്ങനെ വന്നിരുന്നു കേട്ടോ. പിന്നെ ഓരോ കുഞ്ഞുങ്ങൾ ഓരോ ഇതിലൊക്കെ കയറുന്നതും അങ്ങനെയൊക്കെ കണ്ട് ഞങ്ങളിരുന്നു. പിന്നെ എന്തായാലും ഞങ്ങൾ പോവാം എന്ന് തീരുമാനിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ദേ ഈ കോളിഫ്ലവറിൻ്റെ ബജ്ജി കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. ഞങ്ങളങ്ങനെ വാങ്ങിച്ച് കഴിച്ച് അന്നമോൾക്കൊക്കെ ഭയങ്കര വാശിയായിരുന്നു അത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തൊന്നുമില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഇതിൽ കൂടെ പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാനിങ്ങനെ പേടിപ്പിക്കും, ആന വരും അത് വരും ഇത് വരും എന്നൊക്കെ പറഞ്ഞിട്ട് പിള്ളേരെ പേടിപ്പിക്കും കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, ഞങ്ങൾ ഈ മൂന്നെണ്ണത്തിനും വെച്ചിട്ടാണ് അവിടം വരെ എത്തേണ്ടത്. ഇവരാണെങ്കിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കൊന്നുമില്ല. പിന്നെ പോയ സ്ഥലത്തുനിന്ന് ഒരു സ്ഥലത്തേക്ക് പോയാൽ അവിടെ നിന്ന് തിരിച്ച് വരാനും അവിടെ നിന്ന് ഇറങ്ങാനൊക്കെ ഇച്ചിരി പ്രയാസമുള്ള കൂട്ടത്തിലാണ് മക്കളൊക്കെ. അപ്പോൾ പിന്നെ അവരെന്തെങ്കിലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞല്ലേ നമുക്ക് ഇരുത്താൻ പറ്റുള്ളൂ. അങ്ങനെ ഇരുത്തി അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അന്നമോളൊക്കെ ഭയങ്കര സന്തോഷത്തിലൊക്കെയാണ്. അപ്പം നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. അപ്പം എല്ലാവർക്കും ബായ്.